പ്രമേഹ രോഗികളുടെ ഏറ്റവും വലിയ സംശയം അവർക്ക് എത്രത്തോളം ഫ്രൂട്ട്സ് കഴിക്കാം, ഫ്രൂട്ട്സ് കഴിച്ച് കഴിഞ്ഞാൽ ഷുഗർ കൺട്രോൾഡ് ആയി നിൽക്കുമോ എന്നൊക്കെയുള്ളതാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ അവരോട് സജസ്റ്റ് ചെയ്യാറുണ്ട് പേരയ്ക്ക കഴിക്കുന്നതൊക്കെ പ്രമേഹ രോഗികൾക്ക് ഒരു കുഴപ്പം ഉണ്ടാക്കില്ല എന്നുള്ളത്. അപ്പോൾ നമുക്ക് പേരയ്ക്കയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ പേരയ്ക്ക കഴിച്ചാൽ നമുക്ക് എന്തൊക്കെ ശരീരത്തിന് ഗുണങ്ങൾ കിട്ടും എന്നൊക്കെ നമുക്ക് നോക്കാം. ഞാൻ Doctor Priya, Q N B health കെയറിലെ medical ഓഫീസറാണ്. പേരയ്ക്കയുടെ ഒരു കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ തൊലി കളഞ്ഞിട്ട് ഒരു നൂറ് ഗ്രാം പേരയ്ക്ക എടുത്താൽ തന്നെ അതിൽ നിന്ന് ഏകദേശം നമുക്കൊരു അറുപത് കലോറി വരെ ഊർജ്ജം കിട്ടും. അതുപോലെ നമ്മുടെ ഉള്ളിലുള്ള കുരു കളഞ്ഞ ശേഷം നമ്മൾ എടുക്കണത് അതിൽ നിന്ന് ഏകദേശം കിട്ടുന്നത് ഒരു അഞ്ച് ഗ്രാം ഫൈബറാണ്. കുരു ഉൾപ്പെടെയാണ് നമ്മൾ കഴിക്കുന്നതെങ്കിൽ അതിൽ അതിന് ഇരട്ടിയോളം തന്നെ ഫൈബർ കിട്ടുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ രണ്ടേ പോയിന്റ് അഞ്ച് ഗ്രാം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്, പതിനഞ്ച് ഗ്രാം കാർബ് അല്ലെങ്കിൽ അന്നജത്തിന്റെ അളവുണ്ട്, ഒരു ഗ്രാം മാത്രമാണ് കൊഴുപ്പടങ്ങിയിരിക്കുന്നത്. ഇതോടൊപ്പം മൈക്രോ ന്യൂട്രിയൻസ് ധാരാളമുണ്ട്. മൈക്രോ ന്യൂട്രിയൻസ് എന്ന് പറയുമ്പോൾ വൈറ്റമിൻ എ ഉണ്ട്, വൈറ്റമിൻ സി ഉണ്ട്. വൈറ്റമിൻ സിയുടെ ഒരു കണക്ക് പറയുകയാണെങ്കിൽ ഒരു ദിവസം നമ്മൾക്ക് വേണ്ട വൈറ്റമിൻ സിന്റെ നോക്കുകയാണെങ്കിൽ അതിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ്റി ഇരുപത് ശതമാനത്തിലും അധികമായിട്ട് വൈറ്റമിൻ സി പേരക്കയിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് മാത്രമല്ല, നമ്മൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ വൈറ്റമിൻ സി അടങ്ങിയ നമ്മൾ ഓറഞ്ച് അല്ലെങ്കിൽ നാരങ്ങേനൊക്കെയാണ് പറയാറ്. അതിനേക്കാളും അതേ അളവിൽ എടുത്തു കഴിഞ്ഞാൽ നാലിരട്ടിയിലധികമായിട്ട് വൈറ്റമിൻ സി പേരക്കയിലുണ്ട്. ഈ വൈറ്റമിൻ സി ഇത്രയും അധികം പേരക്കയിലുണ്ട് എന്നുള്ളൊരു കാര്യം പലർക്കും അറിയാത്ത ഒന്നാണ്. ഇനിയിപ്പോൾ നമ്മൾ മിനറൽസ് ഏതൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്, കോപ്പർ അടങ്ങിയിട്ടുണ്ട്. അപ്പം ഇവയെല്ലാം കൊണ്ട് തന്നെ ഇത് ഏറ്റവും ന്യൂട്രിയൻ റിച്ച് ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണ് പേരയ്ക്ക. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ വീടുകളിലോ അല്ലെങ്കിൽ നമുക്ക് സീസണലായിട്ട് എപ്പോഴും കിട്ടാവുന്ന ഒരു ഫ്രൂട്ട് തന്നെയാണ് പേരയ്ക്ക എന്നുള്ളത്. ഇത്രയും അധികം ഗുണങ്ങളുള്ളത് കൊണ്ട് നമ്മൾ ഒരു ദിവസം ഒരു പേരയ്ക്ക കഴിക്കുന്നതിന് അത്രത്തോളം നമുക്ക് ഹെൽത്ത് ബെനിഫിറ്റ്സ് തരും. നമ്മൾ ഈ പേരയ്ക്ക കഴിച്ച് കഴിഞ്ഞാൽ എല്ലാ രോഗങ്ങളും മാറ്റാം എന്നുള്ളതല്ല, പല രോഗങ്ങളും നമുക്ക് ഒരു പരിധിവരെ തടയാൻ പറ്റും. അതിൽ ഒന്നാമതായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ വൈറ്റമിൻ സി ഉള്ള ഒരു ഫ്രൂട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ വൈറ്റമിൻ സിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉപയോഗം എന്ന് പറഞ്ഞാൽ മുറിവൊക്കെ ഉണ്ടായാൽ പെട്ടെന്ന് ഉണങ്ങാൻ സഹായിക്കും, കൊളാജൻ പ്രൊഡക്ഷന് സഹായിക്കും. ഈ കൊളാജൻ പ്രൊഡക്ഷന് സഹായിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുടിയുടെ സംരക്ഷണത്തിന് ഹെൽപ്പ് ചെയ്യും. ഇപ്പം നമ്മുടെ പല അമ്മമാരും പറയുന്നതാണ് മുട്ടിൽ തേയ്മാനം ഉണ്ടാകുന്നത്. അപ്പോൾ അവിടെ ഉണ്ടാകുന്ന കാർട്ടിലേജ് അല്ലെങ്കിൽ ലിഗമെന്റ്സിനെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കൊളാജൻ സഹായിക്കുന്നുണ്ട്. മുടിയുടെ സംരക്ഷണത്തിന്, നമ്മുടെ സ്കിന്നിൻ്റെ നമുക്ക് ഒരു ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടി, സ്കിന്നിലൊക്കെ പെട്ടെന്ന് ചുളിവ് വീഴുന്നുണ്ടെങ്കിൽ, സ്കിന്നിൽ കറുത്ത പാടുകളൊക്കെ വരുന്നുണ്ടെങ്കിൽ എപ്പോഴും സ്കിന്നൊരു തിളക്കമായിട്ട് നിർത്താൻ വേണ്ടി സഹായിക്കുന്നത് കൊളാജനാണ്. അപ്പോൾ കൊളാജൻ പ്രൊഡക്ഷന് വേണ്ടി സ്റ്റിമുലേറ്റ് ചെയ്യുന്ന ഒരു ഘടകമാണ് വൈറ്റമിൻ സി എന്ന് പറയുന്നത്. അപ്പോൾ അതിനു വേണ്ടി സഹായിക്കുന്നുണ്ട്. ഇനി ഇതോടൊപ്പം തന്നെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി, രോഗപ്രതിരോധ ശേഷി കൂട്ടാൻ വേണ്ടി നമ്മൾ പലരും വൈറ്റമിൻ സിയുടെ ടാബ്ലറ്റ് കഴിക്കാറുണ്ട്. അപ്പോൾ ആ ടാബ്ലറ്റ് അത് സിന്തറ്റിക് ഫോമാണ്. അപ്പോൾ അത് മാറ്റിയിട്ട് നമ്മൾ അതിന് പകരമായിട്ട് ഒരു ദിവസം ഒരു പേരയ്ക്ക കഴിക്കുകയാണെങ്കിൽ അത്രയും അധികം നമുക്ക് ഇമ്മ്യൂണിറ്റി കൂട്ടാൻ സഹായിക്കും. ഇനി ഇത് മാത്രമല്ല, ഇനി അടുത്തൊരു പ്രോപ്പർട്ടി നമ്മൾ നോക്കുകയാണെങ്കിൽ ധാരാളം ഫൈബർ ഉണ്ടെന്ന് പറഞ്ഞു. ഫൈബർ എപ്പോഴും നമ്മുടെ ശരീരത്തിൽ ഇൻക്ലൂഡ് ചെയ്താൽ അല്ലെങ്കിൽ നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ഒന്നാമത്തെ ഗുണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ദഹന വ്യവസ്ഥ കൺട്രോൾ ആകും, അല്ലെങ്കിൽ ദഹന വ്യവസ്ഥ ക്ലിയർ ആയിട്ട് നിർത്താൻ പറ്റും. ഒരു ചൂല് പോലെ നമ്മുടെ കുടലിനുള്ളിൽ വൃത്തിയാക്കി വെച്ച് നമ്മുടെ മലബന്ധം പോലെയുള്ള പ്രശ്നമുള്ളവർക്ക് അത് കംപ്ലീറ്റ്ലി മാറാൻ പറ്റും. ഇനി പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല പോലെയുള്ള പ്രശ്നമുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ്ലി മാറ്റാൻ സഹായിക്കുന്നുണ്ട്. ഇനി ഇതോടൊപ്പം തന്നെ ഇനി നമ്മുടെ ഗട്ടിലുണ്ടാകുന്ന ബാക്ടീരിയയുടെ എണ്ണം കൂട്ടുക അല്ലെങ്കിൽ പ്രൊബയോട്ടിക് ആയിട്ട് ആക്ട് ചെയ്യാൻ വേണ്ടി സഹായിക്കും. ഈ പ്രൊബയോട്ടിക് ആയിട്ട് ആക്ട് ചെയ്താൽ ഗട്ടിലുണ്ടാകുന്ന ബാക്ടീരിയ നല്ല ബാക്ടീരിയകളുടെ വളർച്ചയെ സഹായിക്കും. നല്ല ബാക്ടീരിയയുടെ വളർച്ചയെ സഹായിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ നമുക്ക് നമ്മുടെ ഇമ്മ്യൂണിറ്റി കൂട്ടാം. പല രോഗങ്ങളും സ്ത്രീകളുടെ കേസിലൊക്കെ ആണെങ്കിലും വജൈനൽ കംപ്ലയിൻസ് അല്ലെങ്കിൽ ലുക്കോറിയ പോലെ ഉണ്ടാകുന്ന വെള്ളപോക്ക് പോലെയുള്ള പ്രശ്നങ്ങൾ ഒരു പരിധിവരെ ഓവർകം ചെയ്യാം. ദഹനം കറക്റ്റായിട്ട് നടക്കാൻ സഹായിക്കുന്നത്. ഒരു പരിധിവരെ അമിതമായിട്ട് ജങ്ക് ഫുഡ്സ് അല്ലെങ്കിൽ മധുര പലഹാരങ്ങളോടൊക്കെ തോന്നുന്ന ഒരു തരത്തിലുള്ള ക്രേവിങ്സ് കുറയ്ക്കാനും ഈ ഗട്ട് ബാക്ടീരിയ സഹായിക്കുന്നുണ്ട്. ഇനി അതോടൊപ്പം തന്നെ ശരീരഭാരം കുറയ്ക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർ ഏറ്റവും കൂടുതൽ നമ്മൾ പറയാറുണ്ട് പ്രോട്ടീനും ഫൈബറും കഴിക്കാൻ പറയാറുണ്ട്. അപ്പൊ അങ്ങനെ നമുക്ക് ഒരു ബൗൾ സാലഡ് കഴിക്കുമ്പം അതിൽ നമ്മൾ ഫ്രൂട്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് പേരയ്ക്ക കൂടി ഇൻക്ലൂഡ് ചെയ്താൽ ധാരാളം ഫൈബർ ഉള്ളതുകൊണ്ട് കുറേ നേരത്തേക്ക് നമുക്ക് വിശക്കില്ല, വയറ് നിറഞ്ഞൊരു ഫീലിംഗ് ഉണ്ടാവും. അതിന്റെ ഭാഗമായിട്ട് നമുക്ക് അമിതമായിട്ട് ഈ ജങ്ക് ഫുഡൊക്കെ കഴിക്കുന്ന ഒരു പ്രവണതയുള്ളവരാണെങ്കിൽ അതൊരു പരിധിവരെ കുറയ്ക്കാൻ പറ്റും. ഇപ്പോൾ ഒരു പതിനൊന്ന് മണിക്കൊക്കെ സ്നാക്ക് ടൈം ഒക്കെ ഉള്ള സമയത്ത് നമ്മൾ ഇത്രയും നാൾ എണ്ണക്കടികളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ അത് മാറ്റിയിട്ട് ഒരു ദിവസം നമ്മൾ വീട്ടിൽ ഒരു പേരയ്ക്ക കൊണ്ടുപോയി കഴിക്കുകയാണെങ്കിൽ അത്രത്തോളം ഹെൽത്ത് ബെനിഫിറ്റ്സ് നമുക്ക് കിട്ടുകയും ചെയ്യും. വിശപ്പ് കൺട്രോൾ ചെയ്യാൻ പറ്റും, ശരീരഭാരം നിയന്ത്രിക്കാൻ പറ്റും, ഇങ്ങനെ ധാരാളം ഫങ്ഷൻസ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ ഞാൻ വൈറ്റമിൻ സിയുടെ കാര്യം പറഞ്ഞപ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പല ആൾക്കാർക്കും നേരിടുന്ന ഒരു പ്രശ്നമാണ് വിളർച്ച അല്ലെങ്കിൽ രക്തക്കുറവ് എന്ന് പറയുന്നത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൊക്കെ അയൺ ഉണ്ടെങ്കിൽ ഈ അയണിൻ്റെ അബ്സോർപ്ഷന് വേണ്ടി കൂട്ടാൻ വേണ്ടി സഹായിക്കുന്ന ഒന്നാണ് വൈറ്റമിൻ സി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഇരുമ്പിൻ്റെ പ്രസൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളത് കറക്റ്റായിട്ട് അബ്സോർബ്, പ്രധാനമായിട്ട് നമ്മൾ ഈ പച്ചക്കറികൾ കഴിക്കുന്ന സമയത്ത് ഇരുമ്പിൻ്റെ ഒരു ആഗീകരണം ശരീരത്തിൽ കറക്റ്റായിട്ട് നടക്കാൻ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഓപ്ഷൻ വെച്ച് നമുക്ക് വൈറ്റമിൻ സി എടുക്കാവുന്ന ഒന്നാണ്. ഇനി ആൻറ്റി ഓക്സിഡന്റ് റിച്ച് ആണ്, അതായത് പോളിഫിനോൾസ് ഒക്കെ ഉണ്ട്. നമ്മുടെ ശരീരത്തിൽ കാലാവസ്ഥയുടെ വ്യത്യാസങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന പല പല മെക്കാനിക്കൽ ഒരു സ്ട്രെസ് മൂലം ഫ്രീ റാഡിക്കലിൻ്റെ പ്രൊഡക്ഷൻ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ഫ്രീ റാഡിക്കലിനെ കംപ്ലീറ്റ്ലി നമ്മുടെ ശരീരത്തിൽ നിന്ന് മാറ്റാനും നമുക്കൊരു ആൻറ്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടി ആയിട്ട് പോളിഫിനോൾസ് പേരക്കയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫ്രീ റാഡിക്കലിനെ നശിപ്പിച്ച് കഴിയുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഏജിങ് തടയാൻ പറ്റും. പെട്ടെന്ന് പ്രായമാവുന്ന ഒരു സ്കിന്നൊക്കെയാണ് അല്ലെങ്കിൽ ആ ഒരു ടെക്സ്ചറൊക്കെ ആണെങ്കിൽ അത് നമുക്കൊരു പരിധിവരെ തടയാൻ പറ്റും. നമ്മുടെ കോശങ്ങളിൽ ഉണ്ടാവുന്ന കേടുപാടുകൾ പെട്ടെന്ന് റിപ്പയർ ചെയ്യാൻ പറ്റും. ക്യാൻസർ പോലെയുള്ള രോഗങ്ങളെ ഒരു പരിധിവരെ ഓക്സിഡേറ്റീവ് സ്ട്രെസ് മൂലം ഉണ്ടാകുന്ന ഈ രോഗങ്ങളെയൊക്കെ ഒരു പരിധിവരെ നമുക്ക് കുറയ്ക്കാൻ ഈ ആന്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടി സഹായിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ പേരയ്ക്ക ഗർഭിണികൾ കഴിക്കുകയാണെങ്കിൽ ഈ ഒരു പ്രഗ്നന്റ് ടൈമിൽ കഴിക്കുന്ന വളരെ ബെനിഫിറ്റ്സ് പറയുന്നത് നമ്മൾ വൈറ്റമിൻ ബി നയൻ, ഫോളിക് ആസിഡ്സിൻ്റെ ഒക്കെ പ്രസൻസ് പേരയ്ക്കയിലുള്ളതുകൊണ്ട് തന്നെ ഫോളിക് ആസിഡ് എപ്പോഴും പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്നതിന് മുൻപ് തൊട്ട് നമ്മൾ ഫോളിക് ആസിഡ്സ് മാക്സിമം സപ്പോർട്ട് ചെയ്യാൻ പറയാം, മാക്സിമം കഴിക്കാൻ വേണ്ടി പറയാം. നമ്മൾ ഏറ്റവും കൂടുതൽ സജസ്റ്റ് ചെയ്യുന്ന ഇലക്കറികളാണ്. ഇലക്കറികളെ പോലെ തന്നെ നമുക്ക് പേരയ്ക്കൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഫോളിക് ആസിഡിൻ്റെ ലെവൽ കൂട്ടാനും അതുവഴി നമുക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിൻ്റെ നാഡീ വ്യവസ്ഥ കംപ്ലീറ്റ് ആയിട്ട് ഡെവലപ്പ് ചെയ്യാനും അല്ലെങ്കിൽ നെർവ്സിൻ്റെ ഫങ്ഷൻസ് കുറച്ചുകൂടെ പ്രോപ്പറായിട്ട് നടക്കാൻ വേണ്ടിയിട്ട് ഫോളിക് ആസിഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പേരയ്ക്കയും അതുപോലെ തന്നെ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാണ്. ഇനി ഡയബറ്റീസ് ഉള്ള ആൾക്കാർക്ക് കഴിക്കാം. ഇനി ഹാർട്ടിൻ്റെ ഹെൽത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഹൃദ്രോഗങ്ങൾ എന്തെങ്കിലും ഉണ്ട്, അപ്പോൾ ഇതിൽ പൊട്ടാസ്യം ആണെങ്കിൽ നമ്മുടെ രക്തക്കുഴലുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ പറ്റും, നമ്മുടെ ബി പി കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുവഴി നമുക്ക് ഒരു പരിധിവരെ നമ്മുടെ ഹാർട്ടിൻ്റെ ഹെൽത്ത് പ്രോപ്പറായിട്ട് നടത്താൻ വേണ്ടി സഹായിക്കും. ഈ പറഞ്ഞ ഈ ഒരു ഫങ്ഷൻസിനോടൊപ്പം തന്നെ ഈ പറഞ്ഞ രോഗമുള്ളവർക്കും ഇതൊരു പരിധിവരെ കഴിക്കാൻ പറ്റും. ഇനിയിപ്പോൾ പേരയ്ക്ക മാത്രമല്ല, നമുക്ക് പേരയ്ക്കയുടെ ഇല എടുക്കുവാണെങ്കിലും അതിനും ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. നമ്മുടെ സ്കിന്നിൻ്റെ കേസിൽ വരികയാണെങ്കിൽ മുഖക്കുരു പോലെയുള്ള പ്രശ്നമുള്ളവർക്ക് എക്സ്റ്റേണലി അരച്ചിടുന്നത് ഇപ്പം അതിനൊരു ആൻറ്റി ബാക്ടീരിയൽ ഇഫക്റ്റ് ഉണ്ട്. അപ്പം മുഖക്കുരു ഒക്കെ വന്ന് പഴുത്ത് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസ് ഒക്കെ ആണെങ്കിൽ പേരക്കയുടെ തന്നെ തളിരില പറിച്ച് നമ്മൾ അരച്ച് ആ മുഖക്കുരുയുടെ മുകളിൽ അപ്ലൈ ചെയ്യുന്നത് ഒരു പരിധി വരെ നമുക്ക് മുഖക്കുരു പഴുത്ത് പൊട്ടുന്ന ഒരു അവസ്ഥയുള്ളവരാണെങ്കിൽ അതൊരു പരിധി വരെ കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ നമ്മൾ സൈനസൈറ്റിസ് പോലെയുള്ള പ്രശ്നമൊക്കെ ഉള്ള ആൾക്കാർക്ക് ആവി പിടിക്കുമ്പോൾ പേരക്കയുടെ ഇലയിട്ടിട്ട് ആവി പിടിക്കുന്നത് നല്ലതായിട്ട് പറയാറുണ്ട്. അതുപോലെ തന്നെ പേരക്കയുടെ ഇലയിട്ട് ചായ കുടിക്കുന്നത് നമുക്ക് ഈ തൊണ്ടയിലൊക്കെ സോർനെസ്സോ അല്ലെങ്കിൽ തൊണ്ടവേദന പോലെയുള്ള പ്രശ്നമുള്ളവർക്കൊക്കെ ഒരു കുറവ് നമുക്ക് കാണാറുണ്ട്. അപ്പൊ അങ്ങനെ ഒരു മെഡിസിനൽ പ്രോപ്പർട്ടി പേരക്കയുടെ ഇലയിലും പറയുന്നുണ്ട്. ഇനി ഇതോടൊപ്പം തന്നെ ഇതിൽ ഒരു കരോട്ടിനോയിഡ് കോമ്പൗണ്ട് ഉണ്ട്, ലൈക്കോപ്പീൻ എന്ന് പറയുന്നൊരു കമ്പോണൻറ്റ്. നമുക്കത് തക്കാളിയിലൊക്കെ കാണാൻ പറ്റുന്ന ഈ ഒരു ആന്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടീസ് ഒക്കെ കൊടുക്കുന്ന ലൈക്കോപ്പീൻ്റെ പ്രസൻസ് ഉണ്ട്. വൈറ്റമിൻ ഇ എ ഉള്ളതുകൊണ്ട് നമുക്കറിയാം ഇന്ന് ഒരുപാട് പേർക്ക് ഇപ്പോൾ കുഞ്ഞു കുട്ടികളിലാണെങ്കിൽ പോലും ഗാഡ്ജറ്റ്സിൻ്റെ ഉപയോഗം കൊണ്ടോ അല്ലെങ്കിൽ ബാക്കിയുള്ള I T പ്രൊഫഷണൽസൊക്കെ ഫുൾ ടൈം നമുക്ക് സ്ക്രീനുമായിട്ടൊരു കോൺടാക്ട് വരുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് വിഷനൊക്കെ ഒരു ഒരുപാട് രോഗങ്ങൾ ബാധിക്കാറുണ്ട്. കാഴ്ച മങ്ങുന്നു അല്ലെങ്കിൽ കാഴ്ച കുറവ് എന്നുള്ള പ്രശ്നങ്ങളൊക്കെ ബാധിക്കാറുണ്ട്. അപ്പോൾ കണ്ണിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ വൈറ്റമിൻ എ ആണ്. അപ്പോൾ വൈറ്റമിൻ എ പേരക്കയിൽ അടങ്ങിയതുകൊണ്ട് നമ്മുടെ വിഷൻ കുറച്ചും കൂടി പ്രോപ്പറായി നടക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. പിന്നെ ഇതിൽ അടങ്ങിയിട്ടുള്ള ഫൈറ്റോ കെമിക്കൽസ് നമ്മുടെ നാഡികൾക്ക് അല്ലെങ്കിൽ നമ്മുടെ ബ്രെയിനിൻ്റെ കപ്പാസിറ്റി കൂടാൻ, മെമ്മറി പവറിന് കൂട്ടാനൊക്കെ വേണ്ടി വളരെയധികം നല്ലതാണ്. നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പം കുറച്ച് കഴിഞ്ഞ് ഒരു ഏജ് എത്തുന്ന സമയത്ത് ഡിമെൻഷ്യ അല്ലെങ്കിൽ അൾസിമേഷ്യസ് പോലെയുള്ള രോഗങ്ങളൊക്കെ നമുക്ക് നാഡികൾക്ക് ഉണ്ടാവാനുള്ള ഒരു പ്രധാന കാരണം നാഡികളുടെ ആരോഗ്യക്കുറവ് മൂലമാണ്. അപ്പം നമ്മൾ ചെറുപ്പം തൊട്ടേ ഇതൊക്കെ കഴിച്ച് ശീലിച്ചവരാണെങ്കിൽ ഒരു പരിധിവരെ നമ്മുടെ നാഡികളുടെ ഒരു കുറച്ചുകൂടെ ഡെവലപ്മെന്റ്സ് ഇമ്പ്രൂവ് ചെയ്ത് വരാനും അതുവഴി നമുക്ക് കുറച്ചുകൂടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും നമുക്ക് ഓർമ്മക്കുറവൊക്കെ ഉണ്ടെങ്കിൽ അതൊരു പരിധിവരെ കുറയ്ക്കാനും ഒക്കെ സഹായിക്കുന്ന ഒന്ന് തന്നെയാണ് പേരക്ക എന്ന് പറയുന്നത്. ഇപ്പം ഡയബറ്റീസ് ഉള്ള ആൾക്കാരെ എടുക്കുകയാണെങ്കിൽ നമ്മളെപ്പോഴും അവരോട് ഫ്രൂട്ട്സ് കുറയ്ക്കാൻ പറയുന്ന സമയത്ത്, അതായത് ഫ്രൂട്ട്സ് അധികം കഴിക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് മിനറൽസിൻ്റെയും ന്യൂട്രിയൻസിൻ്റെയും വൈറ്റമിൻസിൻ്റെയും ഒക്കെ ഒരു കുറവ് അനുഭവപ്പെടാറുണ്ട്. ഈ ഒരു കുറവ് നമ്മൾ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ നോക്കുമ്പോൾ ഹെൽത്തി ആയിട്ട്, കാരണം ഇതിൻ്റെ ഗ്ലൈസീമിക് ഇൻഡെക്സ് വളരെ കുറവാണ്. അതുപോലെ തന്നെ ഫൈബർ ഉള്ളതുകൊണ്ട് തന്നെ ഈ ഷുഗർ സ്പൈക്ക് ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. നോർമലി ഡയബറ്റീസ് ഉള്ള ആൾക്കാരെ എടുത്തു കഴിഞ്ഞാൽ അവർ ചില ആൾക്കാരിൽ കാണാറുണ്ട് പെട്ടെന്ന് അങ്ങ് ഷുഗർ ലെവൽ കൂടുക അല്ലെങ്കിൽ പെട്ടെന്ന് ഷുഗർ ലെവൽ താഴ്ന്നു പോകുക എന്നുള്ളൊരു പ്രശ്നം കാണാറുണ്ട്. ഈ പേരക്ക പോലെയുള്ള ഫ്രൂട്ട്സ്, ലോ ഗ്ലൈസിമിക് ഫ്രൂട്ട്സ്, അതുപോലെ തന്നെ ഫൈബർ റിച്ച് ആയിട്ടുള്ള, എപ്പോഴും ഈ ഡയബറ്റീസ് ഉള്ള ആൾക്കാരോട് നമ്മൾ പറയാറുണ്ട് ലോ ഗ്ലൈസിമിക് ആയിരിക്കണം, അതുപോലെ തന്നെ ഫൈബർ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങളായിരിക്കണം, അല്ലെങ്കിൽ അങ്ങനത്തെ ഫ്രൂട്ട്സ് മാത്രം ഇൻക്ലൂഡ് ചെയ്യാൻ പറയാറുണ്ട്. ഈ ലോ ഗ്ലൈസിമിക്കിലോട്ട് വരുന്ന സമയത്ത് നമ്മൾ ആപ്പിള്, പിയർ ഇതൊക്കെ പറയുമ്പോൾ അതിനോടൊപ്പം തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് പേരക്ക എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ആ ഒരു കഴിക്കുമ്പോൾ, ഡയബറ്റീസ് ഉള്ള ആൾക്കാർ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് പിന്നീട് ഒരു പേരക്ക കൂടെ കഴിക്കാതെ ഒരു സ്നാക്കായിട്ട് മാറ്റി കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒന്നെങ്കിലും നിങ്ങൾ വൈകുന്നേരത്തെ ചായയുടെ ടൈമിൽ ആ ഒരു ചായയൊക്കെ ശീലം നിർത്തിയവരാണെങ്കിൽ അതിന് പകരമായിട്ട് നമുക്ക് ആ ഒരു ടൈമിൽ കഴിക്കാം. പതിനൊന്ന് മണിക്ക് നമുക്ക് എന്തെങ്കിലും ഒരു ചായ സ്നാക്ക് അങ്ങനത്തെ ഒരു സ്വഭാവമുള്ളവരാണെങ്കിൽ ആ ഒരു ടൈമിൽ അത് മാറ്റി പേരക്ക ഇൻക്ലൂഡ് ചെയ്യാം. ഇനി അതല്ല, രാത്രിത്തെ ഡിന്നർ ഡിന്നർ നമുക്കൊരു ബൗൾ സാലഡിലൂടെ മാറ്റാം. അപ്പോൾ നമുക്ക് പേരയ്ക്ക, പപ്പായ ഇതൊക്കെ കൂടി ഒരു തുല്യ അളവിൽ, എല്ലാ ഫ്രൂട്ട്സും കുറേ അളവിലല്ലാതെ ഒരു പോർഷൻ ഡിവൈഡ് ചെയ്ത് കറക്റ്റായിട്ട് എടുത്തിട്ട് നമുക്ക് അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ പേരക്കയുടെ കൂടെ തന്നെ നമുക്ക് കുക്കുംബർ, തക്കാളി അല്ലെങ്കിൽ അങ്ങനെ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു വെജിറ്റബിൾ ഫ്രൂട്ട് കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു സാലഡ് ആക്കാം. ഇനിയിപ്പോൾ അതുമല്ല, നിങ്ങൾക്ക് ഫ്രൂട്ട്സ് എന്തെങ്കിലും കഴിക്കുന്നതിനോടൊപ്പം തന്നെ നമുക്കൊരു ഷേക്കോ അങ്ങനെ എന്തെങ്കിലും കഴിക്കുന്നവരാണെങ്കിൽ ആ ഒരു രീതിയിൽ അങ്ങനെയും ബാലൻസ് ചെയ്യാം. ഇതൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് ബോഡി വെയിറ്റ് കുറയ്ക്കാം, ഷുഗർ സ്പൈക്ക് അല്ലെങ്കിൽ ഫുഡിനുള്ള ക്രേവിങ്സ് കുറയ്ക്കാം, അതോടൊപ്പം തന്നെ പ്രമേഹ രോഗ സാധ്യത നിയന്ത്രിക്കാനും പറ്റും. അപ്പം നോ നോക്കുകയാണെങ്കിൽ ഇത്രയും അധികം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതുകൊണ്ട് തന്നെ എല്ലാ തരത്തിലുള്ള രോഗമുള്ളവർക്കും ഒരു പരിധി വരെ കഴിക്കാം. പിന്നെ ഏതൊരു ഫ്രൂട്ട്സും അല്ലെങ്കിൽ ഏതൊരു ഫുഡ് നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുന്നതിന് മുൻപ് ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള മെഡിസിൻസ് കഴിക്കുന്നവരാണ് അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ രോഗങ്ങളുള്ളവരാണെങ്കിൽ ആദ്യം തന്നെ നിങ്ങൾ കാണിക്കുന്ന ഡോക്ടറെ അടുത്ത് തന്നെ ചോദിച്ച് ഈ ഒരു ഫ്രൂട്ട് ഇൻക്ലൂഡ് ചെയ്യട്ടെ എന്ന് ചോദിച്ചതിന് ശേഷം മാത്രം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ പറഞ്ഞ അല്ലെങ്കിൽ ഈ ഒരു ഫ്രൂട്ട് കഴിച്ചതുകൊണ്ട് എല്ലാ തരത്തിലുള്ള രോഗങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് മാറ്റാമെന്നല്ല, മറ്റു പല രോഗങ്ങളോടുള്ള ഒരു ചാൻസ് നമുക്ക് കുറയ്ക്കാം. ഇപ്പൊ കുഞ്ഞുങ്ങളുടെയൊക്കെ ഒരു കേസിലാണെങ്കിലും ഒരുപാട് സ്നാക്സ്, ബിക്സ് ബിസ്ക്കറ്റ്, കുക്കീസ് ഒക്കെ കൊടുക്കുന്നതിന് പകരമായിട്ട് അവർക്കൊരു സ്നാക്ക് ടൈമിലൊക്കെ സ്കൂളിൽ വേണമെങ്കിൽ ഒരു പേരക്ക കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് അത്രത്തോളം ഗുണങ്ങൾ ചെയ്യുന്ന ഒന്നാണ്. കാരണം വേറെ നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടാവുന്നതുകൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊക്കെ ഉള്ളതാണെങ്കിൽ അത്രത്തോളം തന്നെ വിഷാംശമില്ലാതെ തന്നെ കഴിക്കാവുന്ന ഒരു ഫ്രൂട്ടാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇത്രയും ഹെൽ അധികം ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതുകൊണ്ട് എല്ലാവരും കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഞാൻ ഈ പറഞ്ഞ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നത് വരെ നന്ദി.